പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണടേ, ചെമ്പകപ്പൂമലരേ, ചെമ്പകപ്പൂമലരേ. തക്കാളി ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, തക്കാളി ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണടേ, ചെമ്പകപ്പൂമലരേ, ചെമ്പകപ്പൂമലരേ.
ശ്രീഹരി നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മുടെ ഇതിൽ കലാകാരന്മാർ, ഒരുപാട് കലാകാരന്മാർ ഇത് കൊടുത്തിട്ടുണ്ട്. അതിൽ നാടൻപാട്ട് കലാകാരന്മാരാണ് കൂടുതൽ എനിക്ക് തോന്നുന്നത് ഒന്നും കൂടിയും ഈ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് വരുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം.
കാരണം അതാ കാരണം നാടൻപാട്ട് കലാകാരന്മാരെ കണ്ടിട്ട് ഞാൻ ഉടനെ തന്നെ ഇതിൽ ഈ എപ്പിസോഡിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ശ്രീഹരിയാണ് നാട്ടിലെ താരങ്ങൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാം.
പോവാം.
എന്താ ചെയ്യണം ശ്രീഹരി, എന്താ ചെയ്യണം?
ഞാന് ഡിസൈനിങ് ആണ്, ഗ്രാഫിക് ഡിസൈനിങ്.
ഓക്കെ, എത്ര എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ കുന്നോളത്തൊരു ഷോപ്പിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി. ഞങ്ങള് ഏഹ് കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഡോട്ട് ലൈൻ പറഞ്ഞിട്ടൊരു സംരംഭം തുടങ്ങാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്.
അതെ,
ഡിസൈനിങ്ങും വീഡിയോഗ്രാഫി വല്ലതും കൂടിയിട്ട്.
ശ്രീഹരി വീട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ കടവല്ലൂർ, അതായത് പാല സോറി തൃശ്ശൂർ,
കടവല്ലൂർ എന്ന് പറയും. പെരുമ്പിലാവിൽ നിന്ന് തൃശ്ശൂർ ബോർഡർ, തൃശ്ശൂരും പാലക്കാടും മലപ്പുറം ഒക്കെ സംഗമിക്കുന്ന ഒരു ബോർഡറാണ്.
ആ അതിൻ്റെയൊക്കെ ഒരു ബോർഡറായിട്ട് വരും അല്ലേ കടവല്ലൂർ.
അതെ അതെ,
നമ്മുടെ കടവല്ലൂർ ക്ഷേത്രത്തിന്റെ ഒക്കെ ഏകദേശമൊക്കെ ആ ഭാഗത്തൊക്കെ ആയിട്ട് അല്ലേ?
ആ അടുത്താണ്. അതെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛനും അമ്മയും.
അച്ഛനമ്മ.
എന്നാ ഈ ഇപ്പൊ ഈ നാടൻപാട്ട് മേഖലയിലേക്ക് പോകാറുണ്ടോ? പാട്ടിലേക്ക് ഇറങ്ങാറുണ്ടോ?
ആ പോവാറുണ്ട് പോവാറുണ്ട്.
പോകാറുണ്ട്. സ്വന്തമായിട്ട് എന്തൊക്കെ പാട്ടുകൾ എഴുതി എന്നൊക്കെ കേട്ട്, അത് എന്താണ്, എന്ന് മുതലാണ് അങ്ങനെ പാട്ടുകൾ എഴുതാനുള്ള
ആ ആ സ്വന്തമായിട്ട്. അത് ഞാന് ഏഹ് ചെറുപ്പം മുതൽ തന്നെ ഇപ്പൊ ഈ ഹൈസ്കൂൾ മുതല് ചെറിയ ചെറിയ കഥകളും അങ്ങനെയായിട്ട് സ്കൂളിലൊക്കെ എഴുതി പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്.
പാട്ട് ഏതെങ്കിലും പ്രസിദ്ധീകരിക്കാന്ന് ചെയ്തിട്ടുണ്ടോ?
പ്രസിദ്ധീകരിച്ചിട്ടില്ല, പ്രസിദ്ധീകരിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
നമുക്ക് സാമ്പത്തിക ഒരു ഭയങ്കര പ്രശ്നമാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
അല്ല ആരെങ്കിലും മുന്നിട്ട് മുന്നോട്ട് ഇറങ്ങുകയാണെങ്കിൽ കാര്യം.
ഉം ഉം.
എന്തായാലും നമുക്ക് ഇതിലൂടെ അറിയിക്കാത്ത ഏകദേശം എത്രത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും?
ഞാനൊരു പത്ത് മുപ്പത്തെട്ട് പാട്ടുകൾ ട്യൂൺ ചെയ്തിട്ട് എഴുതിയും ട്യൂൺ ചെയ്തൊക്കെ കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. അതെ, ചെയ്തിട്ടുണ്ട്.
അതിലൊരു പതിനെട്ട് പാട്ടുകൾ നമുക്ക് അത്രയും.
ആരെങ്കിലും ഈ ഇഷ്ടപ്പെട്ടിട്ട് പാട്ട് ഈ നമുക്ക് അത് റെക്കോർഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരികയാണെങ്കിൽ
ആ ചെയ്യ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഓണത്തിന് ഏഹ് ഒരു ടീം നമ്മുടെ അടുത്തുള്ള തന്നെ ചേട്ടന്മാര് അവരിങ്ങനെ ചെയ്യണതാണ്, ആൽബം സോങ് ഒക്കെ ചെയ്യണതാണ്.
ആ
അപ്പൊ അവര് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് അവര് വേറൊരു ആൽബം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ശരി.
അപ്പൊ അവർക്ക് സാമ്പത്തികമായിട്ടൊരു ഇത് വന്നപ്പോ വരും വരും.
ആ അതെ ശരി. ആരെങ്കിലൊക്കെ ആയിട്ട് വരും എന്തായാലും. ഈ അതിൽ ശ്രീഹരി എഴുതിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഒരെണ്ണം ഒന്ന് പാടാവോ?
ആ ആ ഞാനിപ്പോ ഏഹ് അത്ര ഇതായിട്ട് ഒരു ഏട്ടന്റെ അച്ഛനും അമ്മ ഇല്ലാത്ത കുട്ടി കുട്ടീനെ ഏട്ടൻ വളർത്താണ്. അപ്പൊ ആളുടെ ഒരു സ്നേഹം ഇത് കൂടിയിട്ട് ഒരു പാട്ട് എഴുതുന്നു.
ശരി.
രാരാരേ രാരിരാരേ രാരാരേ രാരിരാരേ രാരിരാരേ രാരിരാരേ. പൊന്നേ നീ കരയല്ലേ, നീയൻ പൊന്നിൻ കരളല്ലേ. രാരീരം പാടാം പൊന്നെ കണ്ണും പൂട്ടിയുറങ്ങടാ. രാരീരം പാടാം പൊന്നെ കണ്ണും പൂട്ടിയുറങ്ങടാ. കാണാമറയത്തേ അമ്മ കണ്ണു നനയ്ക്കുമ്പോ, കേൾക്കാമറയത്തേ അച്ഛൻ പാട്ടുകൾ പാടുമ്പോ, കൊഞ്ചിക്കരയല്ലേ വാവേ കണ്ണു നനയ്ക്കല്ലേ. അന്തിമയങ്ങണ നേരത്തേട്ടൻ അമ്പിളി കാട്ടിയുറക്കാലോ. ആ ഏ ആ ഏ.
അഞ്ജനക്കണ്ണെഴുതി വാവ കുങ്കുമച്ചാന്തഴകും മിന്നും കൈവളയും ചേലെ പൊന്നേ നീ ഉറങ്ങ്, കാവലിരുന്നിടാം ഏട്ടൻ കാവലനായെന്നും ഊട്ടിയുറക്കിടാം ഏട്ടൻ ഉമ്മകൾ തന്നു മുറക്കിടാം.
നല്ല ഗാനാട്ടോ, നല്ല രസമുണ്ട്, വരികളൊക്കെ നല്ല രസമുണ്ടാവും. എന്തായാലും ഈ ഒരുപാട് പാട്ടുകൾ എഴുതിയെന്നല്ല പറഞ്ഞത്.
ആ ആ
അപ്പോ നമ്മളെ തേടിയിട്ട് ആരെങ്കിലൊക്കെ വരും.
ശരി.
നമ്മുടെ പാട്ടുകൾ ആവശ്യക്കാർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടേ.
ഉം ഉം.
നാടൻ പാട്ട് ഈ വല്ല സമിതിയിൽ അങ്ങനെ പോ അങ്ങനെ പോകാറുണ്ട്.
ആ നമുക്ക് സ്വന്തമായിട്ട് ടീമുണ്ട്, കതിർ കലാസമിതി കടവല്ലൂര്.
എൻ്റെ പേരെന്താണ്? ആ
നമ്മൾ ആദ്യം സ്റ്റേജ് പ്രോഗ്രാം ചെയ്തായിരുന്നു നാടൻ പാട്ടിൻ്റെ തന്നെ.
ആ
പിന്നെ നമുക്ക് കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ആയിട്ട് സ്വന്തമായിട്ട് എല്ലാതും ഒരു കൂട്ടി ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്.
അത് ശരി,
അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്.
അത് ശരി. നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈ ഈ മരംകൊട്ട് ആ അത് അതുണ്ടല്ലോ.
ആ മരംകൊട്ട്, ആ ഇതേ ഇതേ ടീം തന്നെയാണ് മരംകൊട്ട് കലാസമിതി.
ആ ഇത് അതേ ടീം തന്നെ അതുണ്ടല്ലോ.
ആ ആ ഞങ്ങളൊരു പത്തിരുപത് ആൾക്കാരുണ്ട്.
ഏകദേശം എത്ര പേരുണ്ട് അതിൽ? ഇരുപത് പേരുണ്ട്. വേറെ പാട്ട് ഏതെങ്കിലും അറിയോ? ഒരു പാട്ടും കൂടി പാടാൻ പറ്റും? ഏതെങ്കിലും ഒരെണ്ണം കൂടി ചെറിയ ചെറിയൊരു പാട്ടും കൂടി വേണമെങ്കിൽ ഒന്ന് ചെറുതും കൂടി പാടിയിട്ട് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം.
ആ ആയിക്കോട്ടെ.
പൂങ്കുയിലെ നിന്റെ പാതി മയങ്ങിയ മിഴികളിലെന്താണ്, കാതര വഴിയിലെ കാമുക മലരിനെ കാണുവതെന്നാണ്? കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ കനവിലവളെ ഞാൻ കണ്ടിരുന്നു. തളർന്നു മയങ്ങിയ രാവുകളിൽ നിലവിലവളെ ഞാൻ ഓർത്തിരുന്നു. മാഞ്ഞു പോകരുതേ നീ എൻ്റെ പൂങ്കുയിലേ, പൂങ്കുയിലേ നിന്റെ പാതി മയങ്ങിയ മിഴികളിലെന്താണ്, കാതര വഴിയിലെ കാമുക മലരിനെ കാണുവതെന്നാണ്?
ഇതൊക്കെ നമ്മള് ഈ മലവായേട്ടൻ പറഞ്ഞൊരു സദസ്സിൽ പോകുമ്പോ അവിടുന്ന് പാടി കേൾക്കണതാണ്.
ആ ഓ ശരി,
അതും ഇപ്പൊ പുറത്തേക്ക് വരാത്ത കുറെ നല്ല പാട്ടുകളില് അതിൽ പാടാറുണ്ട്, തനത് പാട്ടുകൾ.
അതെ അതെ. തനത് പാട്ടുകൾ കുറേ ഒരുപാട് പാട്ടുകളുണ്ട്.
ആ അപ്പൊ അതില് പ്രണയത്തിന്റെ ആയാലും പിന്നെ ആചാരപരമായിട്ടായാലും എല്ലാ പാട്ടുകളും ഇത് സദസ്സിൽ പാടി കേൾക്കാറുണ്ട്.
ആ അതെ. മലവാട്ടത്തിനൊക്കെ പ്രോഗ്രാമിനൊക്കെ പോകാറില്ലേ?
ആ പ്രോഗ്രാമിന് പോകാറുണ്ട്.
എന്തായാലും ശ്രീഹരി സന്തോഷം, നമുക്ക് ഇങ്ങനത്തെ ഒരു കലാകാരനെ കിട്ടിയാലും.